Jamsheed p യുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നോൺസ്റ്റിക് പാനിലെ കോട്ടിംഗ് മാഞ്ഞു പോയോ? വാഴയിലയിൽ ഉണ്ട് പരിഹാരം. ഇന്ന് എല്ലാ വീടുകളിലെയും അടുക്കളയിൽ സ്ഥാനം പിടിച്ച ഒന്നാണ് നോൺസ്റ്റിക് പാനുകൾ. പാകം ചെയ്യുമ്പോൾ ഭക്ഷണം ഒട്ടിപ്പിടിക്കുന്നില്ല എന്നതാണ് ഇത്തരം പാത്രങ്ങളുടെ പ്രധാന സവിശേഷത. അധികം എണ്ണ ഉപയോഗിക്കാതെ തന്നെ വറുക്കാനും പൊരിക്കാനും കഴിയുന്നു എന്നതും നോൺസ്റ്റിക് പാനുകളെ പ്രിയപ്പെട്ടത് ആക്കുന്നു. നോൺസ്റ്റിക് കോട്ടിംഗ് ഇളകിപ്പോയാൽ പിന്നെ ഭക്ഷണം പാകം ചെയ്യുക ദുഷ്കരമാണ്. നോൺസ്റ്റിക് കോട്ടിംഗ് ഇളകിയ പാനുകളിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാൽ ശരീരത്തിന് അത് ദോഷവും ചെയ്യും. കോട്ടിംഗ് ഇളകിയാൽ ഇത്തരം പാനുകൾ മാറ്റിവയ്ക്കുകയാണ് പതിവ്. എന്നാൽ ഇനി അതിന്റെ ആവശ്യമില്ല. എന്നാൽ ഇനി പാനുകളിൽ നോൺസ്റ്റിക് കോട്ടിംഗ് ആയി പ്രവർത്തിക്കാൻ വാഴയിലയ്ക്ക് കഴിയും. മീനോ ഇറച്ചിയോ വറുക്കാൻ ഈ വിദ്യ പ്രയോഗിക്കുന്നത് നല്ലതാകും. അതിനായി പാനിന്റെ ആകൃതിയിൽ വാഴ ഇല കീറി എടുത്ത വാഴ ഇല വാട്ടി എടുക്കുക. ഇല വാട്ടിയ ശേഷം തണുക്കാനായി വയ്ക്കുക. വാട്ടിയ ഇല തണുത്ത ശേഷം പാനിൽ വാഴ ഇല വെച്ച് എണ്ണ ഒഴിക്കുക. ഈ എണ്ണ ചൂടായ ശേഷം ഈ ഇലയിൽ മീനും ഇറച്ചിയും വറുക്കുകയോ പൊരിക്കുകയോ ചെയ്യാം. നോൺസ്റ്റിക് പാനിന് സമാനമായ രീതിയിൽ കുറച്ച് എണ്ണ മാത്രം മതി ഇത്തരത്തിൽ പാകം ചെയ്യാൻ. വാഴ ഇലയിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് ആരോഗ്യത്തിനും ഗുണകരമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.